നടൻ മോഹൻലാലിന് വാർത്താ കച്ചവടക്കാരുടെ തിക്കും തിരക്കിനുമിടയിൽ കിട്ടിയൊരു ദുരനുഭവം നോക്കണേ. ഇച്ചിരിയും കൂടി മാറിയിരുന്നെങ്കിൽ ഒരു കണ്ണ് പോയി കിട്ടിയേനെ എന്നൊരവസ്ഥ. ഇന്നിപ്പോൾ തലസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ പ്രതികരണമെടുക്കാനുള്ള തിക്കും തിരക്കുമാണ്. വിഷയത്തെക്കുറിച്ച് അറിയില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷവും എന്തെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ. കാറി കയറാൻ നേരത്ത് 24 ന്യൂസുകാരൻ്റെ കോല് വെച്ചുള്ളൊരു ചാമ്പ്, അതിൽ മോഹൻലാലിൻ്റെ കണ്ണ് തെറിച്ചു പോയില്ലെന്നേ ഉള്ളൂ.
പുള്ളിയുടെ മുഖത്ത് കയറിക്കൊണ്ട് കണ്ണിൽ കയറിക്കൊണ്ട്.
സാധാരണഗതിയിൽ മോഹൻലാൽ ആരോടും പരസ്യമായി പ്രതികരിക്കാനില്ലാത്തതാണ്. പക്ഷേ എന്താ മോനെ എന്നൊരു ആംഗിളിൽ പ്രതികരിക്കുന്നത് കേട്ടു. ആ ക്യാമറകൾ ഓണായിരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ആ മോനെ മാത്രം എന്ന പ്രയോഗത്തിൽ നിർത്തിപ്പോയത്. അല്ലാത്ത സന്ദർഭമായിരുന്നെങ്കിൽ ആ ഫ്രണ്ടിൽ വല്ലതുമൊക്കെ ഫില്ല് ചെയ്ത് വിളിക്കേണ്ട സാഹചര്യം. അമ്മാതിരിയാണ് വ്യക്തികൾക്ക് വഴി നടക്കാൻ പറ്റാത്ത രീതിയിൽ മാധ്യമ സ്വാതന്ത്ര്യം എന്ന പേരിൽ ഇമ്മാതിരി തോന്നിവാസങ്ങൾ കാട്ടുന്നത്. എന്തായാലും ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിമർശനം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് ഇതിനെതിരെ ഉയരുന്നുണ്ട്. മാധ്യമപ്രവർത്തനം എന്ന പേരിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ പ്രതികരണം എടുക്കേണ്ട രീതി ഇങ്ങനെയാണോ? വ്യക്തികൾക്ക് ആ വിഷയത്തിൽ അഭിപ്രായമില്ലെന്ന് പറഞ്ഞാലും അവർക്ക് കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ വഴി തടഞ്ഞുകൊണ്ടും അവരുടെ ശരീരത്തിൽ മൈക്ക് എന്ന പേരിൽ കൊണ്ടു നടക്കുന്ന ഈ സാധനങ്ങൾ വെച്ച് ശരീരത്തിന് പരിക്കേൽക്കുന്ന രീതിയിലുണ്ടാകുന്ന മർദ്ദനമേൽക്കേണ്ട സാഹചര്യം കൂടി ഉണ്ടാകുകയാണ്. ആ ദൃശ്യത്തിന്റെ തുടക്കത്തിൽ തന്നെയുണ്ട്. ആദ്യം മോഹൻലാലിന്റെ മുഖത്ത് ആ മൈക്ക് തട്ടുന്നുണ്ട്. പിന്നീടാണ് 24 ചാനലുകാരൻ പ്രതികരണം കൊടുക്കാത്തതിന്റെ വൈരാഗ്യം തീർത്തതാണോ എന്നുള്ള സംശയം കൂടി ഉണ്ടാകുന്ന തരത്തിൽ മോഹൻലാലിന്റെ കണ്ണ് തെറിപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഇതിനെതിരെ പരക്കെ വിമർശനമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വ്യക്തിക്ക് പ്രതികരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നീട് അവിടെ തിക്കും തിരക്കും ഉണ്ടാക്കേണ്ട സാഹചര്യം എന്താണ് എന്നുള്ളതാണ് പ്രധാനമായി ഉയരുന്ന ചോദ്യം.
ആര് മൈക്കൊണ്ട്?
പുള്ളിയുടെ മുഖത്ത് കയറി കൊണ്ട് കണ്ണി കയറി കൊണ്ട്.